നമസ്കാരം. മതിയായ ചികിത്സ ലഭിക്കാതെ വീട്ടിൽ നടന്ന പ്രസവത്തിനിടെ അമ്മയും കുഞ്ഞും മരിച്ച സംഭവത്തിൽ ഭർത്താവ് നയാസിനെതിരെ ഉയരുന്നത് ഗുരുതര ആരോപണങ്ങളാണ്. ഭാര്യയുടെ ആദ്യ 3 പ്രസവവും സിസേറിയനായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്തത് സുഖപ്രസവമാകാനുള്ള സാധ്യത കുറവാണ്. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ടാണ് വീട്ടിൽ ഇയാൾ ഭാര്യയെ ചികിത്സിച്ചത്. ഇത് നാട്ടുകാർക്കിടയിൽ വലിയ പ്രതിഷേധമായി മാറുന്നുണ്ട്. അൽഫീത്ര സ്കൂൾ ടീച്ചർ ഷാക്കിറയും മരിച്ച യുവതിയുടെ ഭർത്താവ് നയാസും മകളും കൂടിയാണ് പ്രസവം എടുത്തത്. 2 ദിവസം മുൻപ് തന്നെ കുട്ടി ഗർഭാശയത്തിനുള്ളിൽ മരണപ്പെട്ടിട്ടും സുഖപ്രസവം നടക്കുമെന്ന് വിശ്വസിപ്പിച്ച് ആശുപത്രിയിൽ കൊണ്ടുപോകാതെ വീട്ടിൽ തന്നെ തുടരുകയായിരുന്നു. ഇതാണ് ഷമീനയുടെ മരണത്തിന് കാരണമായത്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അംഗീകരിച്ച acupuncture എന്ന പേരിൽ ഇവർ പ്രചരിപ്പിക്കുന്നത് യഥാർത്ഥ അക്യുപങ്ചറുമായി യാതൊരു ബന്ധവുമില്ലാത്ത ചികിത്സയാണെന്നാണ് ആരോപണം. കേരളത്തിൽ ഇതിനിരകളായി ഇതിനു മുൻപും നിരവധി പ്രസവ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വീടുകളിൽ വർദ്ധിച്ചു വരുന്ന പ്രസവത്തിനും അപകടങ്ങൾക്കും കാരണം ഈ വ്യാജ ചികിത്സകരുടെ സ്വാധീനമാണെന്നും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കേരള പൊതുജനാരോഗ്യ bill, Clinical Establishment Act, Kerala Medical Practitioners Act എന്നിവ പ്രകാരം അംഗീകൃത ഡോക്ടറുടെ സാന്നിധ്യത്തിൽ അല്ലാതെ ചികിത്സയും പഠനവും പാടില്ല എന്ന് സർക്കാർ പറയുമ്പോഴും നാടൊട്ടുക്കും വ്യാജ acupuncture ക്ലിനിക്കുകളും പഠന കേന്ദ്രങ്ങളും വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് തന്നെ ഏതാനും നാളുകൾക്ക് മുൻപ് ചാല മാർക്കറ്റിലെ വ്യാപാരിയായിരുന്ന കല്ലാട്ടുമുക്ക് സ്വദേശി അമീർ ഹംസ വ്യാജ ചികിത്സയുടെ ഫലമായി മരണപ്പെട്ടിരുന്നു. വ്യാജ acupuncture ചികിത്സയാണ് ഇതിന് കാരണമെന്നതാണ് ആരോപണം. ചൈനയിലെ പരമ്പരാഗത തെറാപ്പി ചികിത്സയാണ് acupuncture. തുടക്കകാലം മുതൽക്കേ തന്നെ വേദന സംഹാരി എന്ന പേര് കിട്ടിയ ചികിത്സാ രീതി കൂടിയാണിത്. ശരീരത്തിലുണ്ടാകുന്ന വലിവുകളും പിരിമുറുക്കവും കടുത്ത വേദനയും വളരെ വേഗത്തിൽ സുഖപ്പെടുത്തും എന്നത് തന്നെയാണ് അക്യുപങ്ചറിനെ ലോകതലത്തിൽ തന്നെ മികച്ച ഒരു വൈദ്യശാഖയാക്കി മാറ്റുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചികിത്സാ രീതി നിലവിലുണ്ടായിരുന്നു എന്നതാണ് ചരിത്രകാരന്മാർ പറയുന്നത്. നേരത്തെ സൂചികൾ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കുത്തിയിറക്കിയിട്ടാണ് ഇതിൽ ചികിത്സ നടക്കുന്നത്. Acupuncture എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സൂചി കൊണ്ടുള്ള കുത്തൽ എന്നാണ്. എന്നാൽ ഇതേ ചൊല്ലി അനുകൂലമായും പ്രതികൂലമായും നിരവധി വാദങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേർ ഉപയോഗപ്പെടുത്തുന്നതും 103 രാജ്യങ്ങൾ അംഗീകരിച്ചതുമായ രണ്ടാമത്തെ വലിയ ചികിത്സാ വിഭാഗമാണ് acupuncture എന്നാണ് ഇതിന്റെ പ്രചാരകർ അവകാശപ്പെടുന്നത്. മികച്ച വേദന സംഹാരിയായിട്ടാണ് acupuncture ചികിത്സാ രീതി അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ചൈനയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ഇതെന്നും അവർ അവകാശപ്പെടുന്നു. എന്നാൽ അമ്മയും കുഞ്ഞും മരിക്കാനിടയാക്കിയ ഈ സംഭവത്തിൽ വില്ലനായി മാറിയത് വ്യാജ acupuncture ചികിത്സയാണെന്നാണ് ആരോപണം. മാത്രമല്ല, പ്രസവത്തിന് acupuncture രീതി ഉപയോഗിക്കുന്നതിലെ യുക്തിയുമാണ് സംശയമുണർത്തുന്നത്. ഷമീറയുടെ മരണത്തിന് പൂർണ്ണ ഉത്തരവാദി നയാസ് തന്നെയാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. നയാസിന്റെ മണക്കാടുള്ള ഭാര്യയിലെ മകളാണ് പ്രസവമെടുക്കാനെത്തിയത്. 3 സിസേറിയൻ നടത്തിയിട്ടുള്ള ഷമീറെ കൊല്ലാൻ ഉറപ്പിച്ചായിരുന്നു ഈ നീക്കമെന്നാണ് ആരോപണം. നാട്ടുകാരുടെ ഇടപെടലാണ് വസ്തുത പുറത്തു കൊണ്ടുവന്നത്. മകൾ നാലാമതും ഗർഭിണിയാണെന്ന വിവരം നയാസ് തങ്ങളിൽ നിന്ന് മറച്ചുവെച്ചുവെന്ന് മരിച്ച ഷമീറയുടെ മാതാപിതാക്കൾ പ്രതികരിച്ചു. ഒരു മാസം മുൻപ് മാത്രമാണ് ഷമീറ ഗർഭിണിയാണെന്ന് അറിഞ്ഞത്. പ്രസവശേഷം വീട്ടിലെത്താമെന്നും സഹായത്തിന് ആളുണ്ടെന്നും ഷമീറ പറഞ്ഞുവെന്നും എന്നാൽ പിന്നീട് ഫോൺ വിളിച്ചിട്ട് മകളെ ഫോണിൽ കിട്ടിയിട്ടില്ലെന്നും മാതാപിതാക്കൾ വെളിപ്പെടുത്തുന്നു. ഷമീറ പൂർണ്ണ ഗർഭിണിയായപ്പോൾ തന്നെ ആരോഗ്യവകുപ്പ് അധികൃതരും ഡോക്ടറും ആശുപത്രിയിൽ എത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്ന് പലവട്ടം ആവശ്യപ്പെട്ടിരുന്നു. നയാസ് ഇതിന് തയ്യാറാകാതെ വന്നപ്പോൾ പോലീസ് ഇടപെട്ടിട്ടും പ്രസവം വീട്ടിൽ മതിയെന്ന് നയാസ് വാശി പിടിക്കുകയായിരുന്നു. ഇതോടെ അവർ മടങ്ങി. ഷമീറയുടെ ഭർത്താവ് നയാസ് തിരൂർ സ്വദേശിയായ വ്യാജ acupuncture സിദ്ധന്റെ ശിഷ്യനാണെന്നും ആരോപണമുണ്ട്. ജില്ലാ അടിസ്ഥാനത്തിൽ ഇവർക്ക് കേരളത്തിൽ 10ഓളം പഠന കേന്ദ്രങ്ങളുമുണ്ട്. കല്ലാട്ടുമുക്ക് പെട്രോൾ പമ്പിന് സമീപമാണ് തിരുവനന്തപുരത്തെ പഠന കേന്ദ്രം.